എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കയുടെ കൂടെ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു?
സൂപ്പർ സൂപ്പർ ബ്ലെസ്സിങ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതില്. I hope you guys like the movie.
Yes yes,
ഞങ്ങൾ വർക്ക് ചെയ്തോണ്ട് ഞങ്ങളോട് ചോദിക്കണ്ടല്ലോ.
അതെ, അടിപൊളി പടം,
മൂവി ഞങ്ങൾക്ക് 100% ഇഷ്ടപ്പെടുമല്ലോ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും.
അടിപൊളി പടം.
It's a blessing working with Mammukka.
ആ Thank you.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി പടം, ഒന്നും പറയണ്ട.
സന്തോഷം.
എക്സ്പെരിമെന്റ് എക്സ്പെരിമെന്റ് പറഞ്ഞപ്പോ നമ്മളെ പ്രേക്ഷകർ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മാതിരി റെസ്പോൺസ് ആണ് എല്ലായിടത്തും വരുന്നത്. ഗൂസ് ബംപ്സ് ഒക്കെ ആയിരുന്നു.
Thank you, thank you. തിയേറ്ററിൽ കണ്ട് കാണുമ്പോഴേ നമുക്ക് എന്താണെന്ന് റെസ്പോൺസ് അറിയാം. വളരെ സന്തോഷം.
എല്ലാം പ്രതീക്ഷിച്ച സ്ഥലങ്ങളെല്ലാം കൈയടി കിട്ടുകയെല്ലാം ചെയ്തില്ലേ?
എന്നൊക്കെ തോന്നുന്നു.
പ്രതീക്ഷിക്കപ്പോഴും ഇതായിരുന്നു, പ്രതീക്ഷിച്ചതെല്ലാം കിട്ടി.
എന്ന് തോന്നുന്നു. നമ്മളങ്ങനെ അല്ല, ബ്ലാങ്ക് ആയിട്ടാണ് വന്നത്. കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ.
ഈ സിനിമയായിട്ട് സമീപിച്ചപ്പോ ആദ്യം പോലീസ് വേഷം മമ്മൂട്ടിയെ ആയിരുന്നു ഇത് സമീപിച്ചതല്ലേ?
അതെ അതെ, അങ്ങനെ ആയിരുന്നു.
അതിന്റെ ഒരു കംപ്ലീറ്റ് ഒരു വില്ലൻ വേഷം അദ്ദേഹം തിരഞ്ഞെടുത്തത്
അതെ അതെ. അപ്പൊ നമ്മളതിനനുസരിച്ച് റീറൈറ്റ് ചെയ്തായിരുന്നു. മൊത്തത്തില് അദ്ദേഹം ചെയ്യുന്ന പരിപാടി ഒന്ന് മാറ്റിയായിരുന്നു.
നല്ല രീതിക്ക് ഔട്ട്.
ഈ ഔട്ട് കണ്ടതിന് ശേഷം മമ്മൂക്ക എന്താണ് പറഞ്ഞത്?
നമുക്ക് വളരെ ഹാപ്പി ആയിരുന്നു.
അതെയോ?
വിളിച്ച് അങ്ങനെ സംസാരിച്ചായിരുന്നു. DOP എല്ലാവർക്കും DOP നമ്മുടെ
അതെ.
ചേട്ടാ, ഇപ്പൊ ഇത് എഴുതി കഴിഞ്ഞപ്പോഴല്ലേ ആദ്യം മമ്മൂട്ടിക്ക് വേണ്ടി പോലീസ് കഥാപാത്രമായിരുന്നല്ലേ എഴുതിയത്? അപ്പൊ ആ ഒരു കഥാപാത്രം മാറി നെഗറ്റീവ് കഥാപാത്രം മമ്മൂട്ടി എടുക്കാൻ പറഞ്ഞപ്പോ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു നെഗറ്റീവ് കഥാപാത്രം എഴുതുന്ന ഇത് ഇപ്പൊ ആ ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ അതിപ്പോ തിയേറ്ററിൽ എത്തി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു റൈറ്റർ?
നിങ്ങൾക്ക് ഫീൽ തോന്നിയ അത് തന്നെയാണ് എനിക്ക് തോന്നിയത്.
നമ്മൾ കുറച്ച് നാൾ മറ്റേ ക്യാരക്ടർ മനസ്സിൽ കിടന്നുകൊണ്ട് പെട്ടെന്ന് കിടന്നു സ്റ്റക്കായി. എന്നിട്ട് അന്ന് തന്നെ ആലോചിച്ചപ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നി. ഇതാണ് അതിന്റെ പരിപാടി എന്ന് തന്നെ കിട്ടിയത്.
മമ്മൂക്ക ചെയ്താൽ അത് അത്രയും നന്നായിരിക്കുമെന്ന് പിന്നെയാണ് കിട്ടിയത്.
മമ്മൂക്കയുടെ ഇത്രയും സിനിമ,
ഒരു സ്പേസ് ഉണ്ട്.
മമ്മൂക്കയുടെ ഇത്രയും കരിയറിൽ, ഈ ഇത്ര വർഷത്തെ കരിയറിൽ ഇത്രയും നായികമാർ ആദ്യമായിട്ട് കൊടുക്കുന്ന സംവിധാനം താങ്കളാണ്. അപ്പൊ ഇത്രയും നായികമാരുണ്ടെന്ന് മമ്മൂക്കയോട് പറഞ്ഞപ്പോ എന്തായിരുന്നു ആദ്യത്തെ ഒരു എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു മമ്മൂക്കയുടെ?
പുള്ളി ഇങ്ങനെ തമാശയായിട്ട് പറഞ്ഞു, ഇത് ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ എന്ന് തമാശയായിട്ട് പറഞ്ഞു.
അതെ.
വേറെ
പിന്നെ അവസാനം വിനായക ചേട്ടനായിട്ടുള്ള ഫൈറ്റ് വന്നിട്ട് മമ്മൂക്ക വിനായക ചേട്ടനായിട്ടുള്ള ഫൈറ്റ്.
അത് കുറച്ച് അവർക്ക് പിന്നെ രണ്ടുപേർക്കും ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. എന്നാലും അതൊന്നും പ്രൊവോക്ക് ചെയ്ത് അവർ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് തന്നെ അത് ചെയ്തു.
അതെ അല്ലേ? അതെ.
അത് നമ്മൾ വിചാരിച്ച രീതിയിൽ അവർ നല്ല സഹകരണമായിരുന്നു.
Okay okay okay, thank you.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര സസ്പെൻസ് ത്രില്ലർ അല്ലേ? അടിപൊളി, ഒരു രക്ഷയില്ല. ജിതിൻ ചേട്ടൻ, എല്ലാരും, മമ്മൂക്കയും വിനായക ചേട്ടനും രണ്ടുപേരും കൂടെ അർമാദായിരുന്നു.
മാളവിക രക്ഷപ്പെട്ടു അല്ലേ സിനിമയിൽ?
രക്ഷപ്പെടുത്താനായിട്ടല്ല കാണിക്കുന്നേ, ഒന്നും തോന്നൂ.
ഡയറക്ടറെ അടുത്ത് ചോദിക്കണം.
അതല്ല, ഇതില് 21 നായികമാർക്ക് അവരുടെ പോർഷൻ മാത്രമേ അറിയത്തുള്ളൂ എന്നാ പറഞ്ഞത്.
23.
23 നായികമാർക്കും. അപ്പൊ എല്ലാ നായികമാരുടെ അല്ല എല്ലാ കഥകളും കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഹൈ മൊമെന്റ് എന്തായിരുന്നു?
ഓ, ഭയങ്കര നമ്മളെ ഇരുത്തുന്ന ഒരു മൂവിയല്ലേ. എനിക്ക് മൊത്തത്തിൽ അങ്ങനെ തോന്നി. നമുക്ക് ഇങ്ങനെ നെക്സ്റ്റ് അല്ല നെക്സ്റ്റ് എങ്ങനെയാ കൊല്ലുന്നത് എന്നുള്ളൊരു ഇത് ആകാംക്ഷയായിരുന്നു കഴിഞ്ഞിട്ട് വരാൻ. ഭയങ്കര രസമായിട്ട് എടുത്തിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സസ്പെൻസ് എല്ലാം ക്ലൈമാക്സ് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
നമ്മളൊക്കെ ഈ കേട്ടപ്പോ തൊട്ട് കാണാൻ കാത്തിരുന്ന കാരണം മമ്മൂക്ക ഇത്ര വലിയ നെഗറ്റീവ് ഷെയ്ഡ് ചോദിച്ചു വാങ്ങാന്നൊക്കെ പറയുമ്പോ ഭയങ്കര കാര്യമാണ്.
അതെ, അതേപോലെ തന്നെയാണല്ലോ നമുക്ക് മമ്മൂക്ക പറഞ്ഞ പോലെ മമ്മൂക്കയുടെ ക്യാരക്ടറിനോട് നമുക്കൊരു ഇഷ്ടം ഒരിക്കലും തോന്നിയെന്ന് വരില്ല. പക്ഷെ ഇപ്പോഴും ആ ഒരു സീൻസ് തലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നല്ലൊരു ആക്ടറിന്റെ ഒരു ഗുണല്ലേ അത്,
കൊലയും
അതെ,
ക്വാളിറ്റി അല്ലേ ക്യാരക്ടർ ചോദിച്ചു വാങ്ങാൻ പറയണേ.
അതെ അതെ.
ഇതിപ്പോ മമ്മൂക്ക ചോദിച്ചു വാങ്ങിയ പോലെ തന്നെയാണ് ഇപ്പൊ പൃഥ്വിരാജിന് വേണ്ടി വെച്ചിരുന്ന പോലീസ് കഥാപാത്രം വിനായകനിലേക്ക് എത്തിയത് മമ്മൂക്ക ഇത്. അപ്പൊ ആ ഒരു ക്യാരക്ടർ നമ്മൾ, കാരണം രാജുവേട്ടന്റെ ഒരു സ്റ്റൈൽ വേറെയാണ്, വിനായകന്റെ സ്റ്റൈൽ വേറെയാണ്. അപ്പൊ അതെങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നു. ആ ഒരു മൊമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കാരണം വിനായകൻ ചേട്ടൻ ആ ഒരു പോലീസ് കഥാപാത്രമൊക്കെ,
വിനായകൻ ചേട്ടനും മുമ്പ് ചെയ്തിരിക്കുന്ന റോൾസിൽ വെച്ച് ഭയങ്കര ആളും ഭയങ്കര ഒരു സട്ടിലായിട്ട് എന്നാ അധികം കാര്യങ്ങൾ റിവീൽ ചെയ്യാതെ ആളുടെ വേറൊരു സ്റ്റൈൽ എടുത്തിട്ടല്ലേ ഈ ക്യാരക്ടർ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. രണ്ടുപേരും ഒന്നിനൊന്ന് ഒരു രക്ഷയില്ല.
അതായത് കണ്ടു കഴിഞ്ഞപ്പോ ഈ 23 നായികമാരുണ്ടല്ലോ, ഇതിലേതിലൊന്ന് മാറി നോക്കണം എന്ന് വിചാരിച്ചു തോന്നിയപ്പോ ഈ നായികയിലെ വേറൊരു നായികയായിട്ട് വരണമായിരുന്നു തോന്നി.
എങ്ങനെ?
ഇപ്പൊ ചെയ്ത നായികയല്ലാതെ സിനിമയിലെ വേറെ ഏതെങ്കിലും നായികയായിട്ട് വരണം എന്ന് തോന്നിയോ?
ഇല്ല, നമ്മള് ആ ക്യാരക്ടേഴ്സിനെ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഈ മൂവിയിലേക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോ നമുക്ക് വേറൊരു പുറത്തേക്ക് ഒരു തോട്ട് എനിക്ക് വന്നിരുന്നില്ല. കാരണം അത്രയും ഇൻവെസ്റ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ നെക്സ്റ്റ് എന്താ നെക്സ്റ്റ് എങ്ങനെയാ എന്നുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു ഞാൻ ഇരുന്നത്.
അത് ബാക്കിയുള്ളവർ ചോദിക്കണം, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
Thank you.
മമ്മൂക്കയുടെ ഇത്രയും വലിയൊരു മൂവിയുടെ ഭാഗമാവാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം. എല്ലാവരും പോയി കാണാ. മമ്മൂക്കയുടെ ക്യാരക്ടേഴ്സ് എല്ലാം മമ്മൂക്ക ചെയ്യുന്നതൊക്കെ വളരെ ഡിഫറെന്റ് ആണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഒരു രീതിയിലുള്ള ക്യാരക്ടർ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോ ജിതിൻ ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ, മമ്മൂക്ക, ജോൺ സാർ, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയാണ് ഇപ്പൊ പറയാനുള്ളത്. ഒരുപാട് സന്തോഷം. Thank you so much.
Thank you.
നല്ല എക്സ്പീരിയൻസ്, ബ്രില്യന്റ് മൂവി, നല്ല ഡയറക്ഷൻ ആയിരുന്നു.
നല്ല ഇഷ്ടം.
മമ്മൂക്കയെ നമ്മൾ ഇങ്ങനെ ഒരു റോളിൽ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം എനിക്ക് പറയാൻ. പക്ഷെ ക്യാരക്ടറിന്റെ പെർഫോമൻസ് വാസ് സൂപ്പർ. മമ്മൂക്ക അത്രയും ആ ഒരു ക്യാരക്ടറിനെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്.
ഈ ക്രിസ്മസ് തൂക്കോ?
ഉറപ്പായിട്ടും തൂക്കിയില്ലെങ്കിലേ ഉള്ളൂ.
മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, കണ്ടിരിക്കും, എന്തായാലും കണ്ടിരിക്കും.
ചേച്ചിയുടെ
ഹിപ്നോട്ടൈസിങ്. അതെ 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 അതെ.
അടിപൊളിയായിരുന്നു. Thank you.
Thank you.